ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. നല്ല രസകരമായിട്ടുള്ളൊരു പ്രൊമോയാണ്. അതായത് നമുക്ക് സീരിയൽ കാണാൻ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദർശാണെങ്കിൽ നമ്മുടെ നയനയോട് ദേഷ്യപ്പെടുന്നതാണ് ആദ്യത്തെ ഒരു രംഗത്തിൽ കാണാൻ സാധിക്കുക. ഒരു പേപ്പറൊക്കെ വലിച്ചു കീറി ഡിസൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞ് നയനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ നയന ആദർശത്തിന് മുമ്പിൽ നേരെ മറച്ചു വെച്ചുകൊണ്ട് ആ ഒരു ഡിസൈനൊക്കെ തയ്യാറാക്കി കൊടുക്കുകയും അത് നമ്മുടെ ആദർശ് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു പ്രൊമോ വീഡിയോ ഭാഗത്ത് പറയുന്നുണ്ട്, മുറ്റത്തെ മുല്ലയ്ക്ക് മണ മണമുണ്ടെന്ന് എന്നായിരിക്കും ആദർശ് തിരിച്ചറിയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നേരെ കാണിക്കുന്നത് നമ്മുടെ കനകദുർഗയുടെ വീടാണ്, അതായത് നയനയുടെ വീട്. നയനയുടെ വീട്ടിലോട്ട് ഒരു പോലീസ് ജീപ്പ് കയറി വരികയാണ്. എന്തിനാന്ന് നോക്കുമ്പോൾ നമ്മുടെ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എന്താണ് കാരണമെന്നൊന്നും കാണിക്കുന്നില്ല. പ്രൊമോയ്ക്കകത്ത് തന്നെ പറയുന്നുണ്ട് എന്തിനായിരിക്കും നന്ദുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം എന്തിനായിരിക്കും നമുക്ക് നന്ദുവിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ ഒരു റീസൺ കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും ഞാനും. അപ്പം വരും ദിവസങ്ങളിൽ patharamattu എന്ന് പറയുന്നതിൻ്റെ എല്ലാവിധ പ്രൊമോ എപ്പിസോഡ് റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.